ദൈവത്തിന് പോലും രക്ഷിക്കാൻ സമയമില്ലടോ. എന്റെ ദൈവം എവിടെ? ദൈവം ഉറങ്ങിപ്പോയോ? എല്ലാം പോയി. നിന്റെ പൈസ കെട്ടി കെട്ടി വെക്കടോ. ആ കെട്ടൊരിക്കൽ പൊട്ടും. മലവെള്ളം പാഞ്ഞു വരും. ആ മരണപ്പാച്ചിലിൽ, ആ ചെളിയിൽ നീയും നിന്റെ കുടുംബക്കാരും നാട്ടുകാരും അവരും ദുരന്തഭൂമിയുടെ ചുറ്റളവിൽ ഒരു ദൈവത്തെയും കണ്ടില്ല. ഒരു ദൈവത്തിന്റെയും സാന്നിധ്യം കണ്ടില്ല. പുഞ്ചിരിമട്ടത്ത് പുഞ്ചിരിക്കുന്ന ഒരു ദൈവത്തെയും കണ്ടില്ല. മലവെള്ളപ്പാച്ചിലിൽ, ചെളിക്കിടയിൽ, പാറക്കൂട്ടങ്ങൾക്കിടയിൽ ജീവന് വേണ്ടി, പ്രാണന് വേണ്ടി പിടയുന്ന കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന കേൾക്കാത്ത ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുവോ? എന്താ ഭൂമിയിൽ മനുഷ്യന്റെ ദൈവം നല്ലവരായ മനുഷ്യർ മാത്രം, നല്ലവരായ മനുഷ്യർ മാത്രമാണടോ. എന്റെ അമ്മയും എന്റെ ഭാര്യയും ഈ കൈത്തുമ്പിൽ നിന്ന് പിടിവിട്ടൊഴുകിപ്പോയി. 9 വയസ്സുള്ള എന്റെ മോളുടെ മുഖം മാത്രം ഒന്ന് കണ്ടാൽ മതി.